നമ്മുടെ ഇന്നത്തെ യാത്ര പൊള്ളാച്ചി, വാൽപ്പാറ, മലക്കപ്പാറ വഴി പോയിട്ട് ആതിരപ്പള്ളി, തൃശ്ശൂർ വഴി തിരിച്ചു പോരുന്ന ഒരു യാത്രയാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആലിയാർ ഡാമാണ്. പൊള്ളാച്ചി കഴിഞ്ഞിട്ടുള്ള ആലിയാർ ഡാമാണ് നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അവിടുന്ന് നമ്മൾ നേരെ വാൽപ്പാറയിലേക്ക് പോകുന്നു. വാൽപ്പാറ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ മലക്കപ്പാറ പോയിട്ട് മലക്കപ്പാറയിൽ നിന്ന് 25 കിലോമീറ്റർ ഫോറസ്റ്റ് റൂട്ടും കൂടി കവർ ചെയ്തതിന് ശേഷം ആതിരപ്പള്ളിയിലേക്ക് എത്തുന്നു. ആതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ ചാലക്കുടി, തൃശ്ശൂർ വഴി നേരെ നമ്മൾ പുലാമന്തോളിലേക്ക് വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന ഒരു വൺ ഡേ ട്രിപ്പാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടോട്ടൽ ഡിസ്റ്റൻസ് വരുന്നത് 360 കിലോമീറ്ററാണ്. അതായത് 10 മണിക്കൂറാണ് നമുക്ക് ഗൂഗിൾ മാപ്പ് പ്രകാരം നമുക്ക് ട്രാവലിംഗ് ടൈം കാണിക്കുന്നത്. ഏകദേശം ഒരു 13-14 മണിക്കൂർ നമുക്ക് എന്തായാലും മസ്റ്റായിട്ട് വേണ്ടി വരും ഈ ഒരു ഏരിയ നമുക്കൊരു വൺ ഡേയിൽ കവർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അതിരാവിലെ ഏകദേശം 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യനൊക്കെ ഉദിക്കുന്ന സമയമായപ്പോഴേക്ക് നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാടിൻ്റെ ആ ഒരു പച്ച വിരിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. ഞാനെപ്പോഴും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിരാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മൾ ഡെസ്റ്റിനേഷൻ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് ആ ഡെസ്റ്റിനേഷനിക്ക് അതിരാവിലെ ഫസ്റ്റ് തന്നെ എത്തിച്ചേരാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് റോഡിൽ ട്രാഫിക് ബ്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഡിലേ ഇല്ലാതെ തന്നെ നമ്മളെ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും പറ്റും, പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. പിന്നെ നമുക്ക് വെറുതെ ടൈം വേസ്റ്റ് ആയി പോവില്ല. നമുക്ക് രാവിലെ മുതൽ തന്നെ നമുക്ക് കാഴ്ചകളെല്ലാം ആസ്വദിച്ചിട്ട് നമുക്ക് മാക്സിമം ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിയും ഓരോ സ്ഥലത്തും. ഇപ്പം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിരാവിലെ ആയതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണ്. റോഡൊക്കെ ഫ്രീ ആയിട്ടുള്ള റോഡാണ്. നമുക്ക് ട്രാഫിക് ബ്ലോക്കോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കും. പിന്നെ പാലക്കാട് നിന്ന് പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ചയാണ്. സാധാരണ നമുക്ക് റോഡ് സൈഡിൽ നെൽപ്പാടങ്ങൾ, പച്ചവിരിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു കാഴ്ചയാണ് റോഡിൻ്റെ ഇരു സൈഡിലുമായിട്ട് പുളിമരങ്ങൾ റോഡിലോട്ട് ഇങ്ങനെ കവിഞ്ഞ് നിൽക്കുന്നത്. ഒരുപാട് ദൂരം നമുക്ക് ഈ ഒരു ടൈപ്പിലുള്ള റോഡ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കൂടി അതിൻ്റെ അകത്ത് കൂടി വണ്ടി ഓടിച്ചു പോകാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണത്. അങ്ങനെ നമ്മൾ കേരള സ്റ്റേറ്റ് വിട്ട് തമിഴ്നാട്ടിലോട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. ആലിയാർ ഡാമിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആലിയാർ ഡാമിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എത്തുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. നമ്മൾ അതിരാവിലെ തന്നെ എത്തിയോണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു 7 മണി സമയമായപ്പോഴേക്കിനാണ് നമ്മൾ ആലിയാർ ഡാമിൻ്റെ ഈ ഒരു പിന്നെ സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്.
നമ്മളേതായാലും കുറച്ച് സമയം അവിടെയൊക്കെ ആയിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്തു. ഇതിൻ്റെ പുറകിലായിട്ടാണ് നേരെ ആലിയാർ ഡാം ഉള്ളത്. ആലിയാർ ഡാമിലോട്ട് നമുക്ക് ഇവിടുന്ന് ഏകദേശം അത്യാവശ്യം ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് കയറാനുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആലിയാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഇതാ ഈ കാണുന്ന സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് കയറി കഴിഞ്ഞാലാണ് നമ്മൾ ആലിയാർ ഡാമിൻ്റെ ടോപ്പിലോട്ട് എത്തുന്നത്. നമുക്ക് കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിശ്രമിക്കാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മുഴുവൻ കയറി ടോപ്പിലോട്ട് എത്തി ആലിയാർ ഡാമിലേക്ക് എത്തി. ആലിയാർ ഡാമിലേക്ക് എത്തിയ സമയത്ത് അവിടെയുള്ള വ്യൂ നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ആലിയാർ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു 360 ഡിഗ്രി വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ആളൊഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ അതിരാവിലെ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ തീരെ തിരക്ക് ആയിട്ടില്ല, ആളുകളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. നമുക്കതുകൊണ്ട് തന്നെ മോർണിംഗിൽ ഈ ഒരു ആലിയാർ ഡാമിൽ നിന്നുള്ളൊരു വ്യൂ നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുൻപിൽ ഇനി ആ കാണുന്ന മലനിരകളാണ് നമുക്കിനി വാൽപ്പാറയിലേക്ക് പോകുന്ന സമയത്ത് കയറാനുള്ളത്. നമ്മളേതായാലും കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അത്യാവശ്യം ഒരു 8 മണി ഒരു മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ വാൽപ്പാറ വഴി പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തിക്കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് ഇതാണ് കേട്ടോ. നമ്മളെപ്പോഴും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന സമയത്ത് മോർണിംഗ് നമ്മൾ ചൂസ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ നമ്മളിനി വാൽപ്പാറയിലേക്കുള്ള യാത്രയാണ്. 40 ഹെയർ പിൻ ബെൻഡുകളുള്ള ചുരമാണ് നമുക്ക് ഇവിടുന്ന് കയറാനുള്ളത്. നമ്മൾ ഏകദേശം ചുരം കയറി തുടങ്ങുന്ന സമയത്താണ് നമുക്ക് ആദ്യമായിട്ട് ഇവിടുന്ന് അനിമൽ സൈറ്റിങ് കിട്ടിയത് കേട്ടോ. നമ്മൾ രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ തന്നെ ഒരു വരയാട് ഉണ്ടായിരുന്നു. നമ്മളെ തൊട്ടടുത്ത് റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു ചുരത്തിൻ്റെ മുകളിൽ. നമ്മൾ കുറച്ച് സമയം അവിടെ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടുന്ന് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ റൂട്ടിൽ നമ്മൾ വരുന്ന സമയത്ത് മോർണിംഗ് ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും നമുക്ക് ഇതേപോലെ തന്നെ വരയാടുകളെയും അതുപോലെ തന്നെ മ്ലാവിനെയൊക്കെ കാണാൻ പറ്റും. പിന്നീട് വാഹനങ്ങളുടെ തിരക്കും അതുപോലെ തന്നെ വാഹനങ്ങളുടെ സൗണ്ടും ഒക്കെ കൂടുന്ന സമയത്ത് ഇവർ ഉൾക്കാട്ടിലോട്ട് മാറി നിൽക്കും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. നെക്സ്റ്റ് നമ്മളെ സ്പോട്ട് വരുന്നത് വാട്ടർഫോൾ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരു ചെറിയ ഒരു ടീ ഷോപ്പ് ഉണ്ട്. നമുക്ക് അവിടുന്ന് ടീ കുടിച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ തേയിലത്തോട്ടങ്ങളുടെ അകത്തേക്ക് പോകാൻ നമുക്ക് പെർമിഷൻ ഉണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം നമ്മളവിടെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഈ വാൽപ്പാറ റൂട്ട് എന്ന് പറയുന്നത് ബൈക്കേഴ്സിൻ്റെ ഒക്കെ ഒരു ഫേവറേറ്റ് റൂട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോകുന്ന റൂട്ടിൽ നമുക്ക് ആദ്യം പൊള്ളാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആലിയാർ ഡാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വാട്ടർഫോള്, അത് കഴിഞ്ഞിട്ട് മലക്കപ്പാറ വരുന്നുണ്ട്, വാൽപ്പാറ വരുന്നുണ്ട്, പിന്നെ അതിന് ശേഷം ഷോളയാർ ഡാം വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് 25 കിലോമീറ്റർ ഫോറസ്റ്റ് റൂട്ട് വരുന്നുണ്ട്. അതും നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. അതിൻ്റെ അകത്ത് കൂടി പിന്നെ 25 കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ആതിരപ്പള്ളി എത്തും. അങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാളും കൂടി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ദിവസത്തെ യാത്രയിൽ തന്നെ 2 ഡാം വരുന്നുണ്ട്. ആലിയാർ ഡാം, അതുപോലെ തന്നെ ഷോളയാർ ഡാം, പിന്നെ 40 ഹെയർ പിൻ ബെൻഡുകളുള്ള ഒരു ചുരം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മലക്കപ്പാറ, വാൽപ്പാറ വരുന്നുണ്ട്. അതിനുശേഷം 25 കിലോമീറ്റർ ഫോറസ്റ്റിൻ്റെ അകത്തു കൂടിയുള്ള ഒരു യാത്ര. അതിനുശേഷം പിന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇത്രയും ഏരിയ നമുക്ക് ഒറ്റ ദിവസത്തെ യാത്ര കൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു റൂട്ട് ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബൈക്കേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിലും ഒരു പിന്നെ ഫേവറേറ്റ് റൂട്ടാണ് ഈ ഒരു റൂട്ട്. പിന്നെ ഈ ഒരു റൂട്ട് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഈ ഒരു സൈഡിൽ നിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പൊള്ളാച്ചി വന്നിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് വാൽപ്പാറ വഴി വന്നിട്ട് ഇങ്ങനെ മലക്കപ്പാറ പോയിട്ട് പിന്നെ ആതിരപ്പള്ളി വഴി അങ്ങനെ നമുക്ക് ക്രോസ് ചെയ്ത് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ തൃശ്ശൂർ, അതുപോലെ തന്നെ ചാലക്കുടി, അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യം ആതിരപ്പള്ളി കഴിഞ്ഞിട്ട് പിന്നെ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ മലക്കപ്പാറ വന്ന് പിന്നെ വാൽപ്പാറ വന്നിട്ട് പിന്നെ ഈ ഒരു ചുരം 40 ഹെയർ പിൻ ബെൻഡുള്ള ചുരം കൂടിയും കവർ ചെയ്തിട്ട് പിന്നെ ആലിയാർ ഡാമും കൂടിയും കവർ ചെയ്തിട്ട് ഇങ്ങനെ പോകാം. രണ്ട് റൂട്ടും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മലപ്പുറത്തു നിന്നായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡ് ചൂസ് ചെയ്തത്. നമുക്ക് ഏറ്റവും എളുപ്പമുള്ളത് പൊള്ളാച്ചി വന്നിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് നേരെ വാൽപ്പാറ വഴി ഈ ഒരു റൂട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആതിരപ്പള്ളി കഴിഞ്ഞിട്ട് പിന്നെ തൃശ്ശൂർ വഴി തിരിച്ച് നേരെ പിന്നെ മലപ്പുറത്തേക്ക് തന്നെ തിരിച്ച് ഒറ്റ റൈഡിൽ തന്നെ ഏകദേശം 360 കിലോമീറ്റർ നമുക്ക് ഏകദേശം ഒരു 13-14 മണിക്കൂർ കൊണ്ട് നമുക്ക് കവർ ചെയ്തിട്ട് രാവിലെ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഏകദേശം ഒരു 8 മണി ആവുന്ന സമയത്തേക്ക് നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഇത്രയും ഏരിയാസ്. അങ്ങനെ നമ്മൾ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. നമ്മളിപ്പോൾ വാട്ടർഫോൾ കഴിഞ്ഞ് അവിടുന്ന് ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങിയതാണ്. കുറച്ചും കൂടിയും പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ട് എത്തും കേട്ടോ. ഈ ഒരു പ്ലേസിൽ, ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസും ഉള്ള നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഒരുപാട് പേര് ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും അതേപോലെ തന്നെ നല്ലൊരു ഏരിയ നോക്കിയിട്ട് വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇനി ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ വണ്ടി സൈഡാക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മളേതായാലും കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടോ, കാരണം നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല തണുപ്പുള്ള നല്ല കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ വ്യൂ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഫോട്ടോയിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, നല്ല മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വ്യൂ നമുക്ക് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കോടമഞ്ഞുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നമ്മളെ യാത്ര വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഈ ഒരു റൂട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മളെ റോഡിൻ്റെ ഇരു സൈഡിലും. കുറച്ചും കൂടി നമ്മൾ യാത്ര ചെയ്ത് പോയപ്പോൾ അവിടെ വേറൊരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലെയൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത്രയും പിന്നെ ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ടും പിന്നെ നമ്മൾ ഓൾറെഡി ഇപ്പോൾ സമയം അത്യാവശ്യമായിട്ടുണ്ട്. നമുക്കിനി ഫോറസ്റ്റ് കവർ ചെയ്യാനുണ്ട്, ലഞ്ച് കഴിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ സമയം വേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്തില്ല. നമ്മളേതായാലും നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്തു പോവാണ്. അങ്ങനെ നമുക്ക് ഇനി അടുത്ത് എത്താനുള്ളത് ഷോളയാർ ഡാമാണ്. ഷോളയാർ ഡാമിന്റെ അടുത്ത് നമ്മളെത്തി. നമ്മൾ താഴെ കൂടെയുള്ള ആ ഒരു റൂട്ടിൽ നമ്മൾ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷോളയാർ ഡാമിലോട്ട് നമ്മൾ മുകളിലോട്ട് കയറിയിട്ടില്ല. കാരണം നമ്മൾ ആലിയാർ ഡാമിൽ അത്യാവശ്യം ടൈം നമ്മൾ രാവിലെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇനി ഇവിടെ വീണ്ടും ഈ ഒരു ഡാമിന്റെ അടുത്ത് അധികം സമയം സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ മലക്കപ്പാറ ടൗണിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ആതിരപ്പള്ളിയിലേക്ക് 50 കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ ട്രാവൽ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ആതിരപ്പള്ളി എത്തുന്നത് വരെ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുതുമലൈ ടൈഗർ റിസർവ് വഴി മസനഗുഡിയൊക്കെ പോണ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോറസ്റ്റും ഈ ഒരു ഫോറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മറ്റേത് നമ്മൾ ഒഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു ഫോറസ്റ്റാണ്. നമുക്ക് ഒരുപാട് അനിമൽ സൈറ്റിങ്സ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കാടിന്റെ അകത്തേക്ക് നല്ല ഒരുപാട് വ്യൂ ഉണ്ട്. പക്ഷേ ഈ ഒരു ഫോറസ്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കാടിന്റെ അകത്തേക്കുള്ള വിസിബിലിറ്റി വളരെ കുറവാണ്. കാരണം ഇനിയിപ്പോൾ അകത്ത് തന്നെ വല്ല അനിമൽസും ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് അവരെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയിട്ടുള്ള ഒരു ഫോറസ്റ്റാണ് ഈ ഒരു ഫോറസ്റ്റ്. എന്തായാലും നമ്മൾ ആ ഫോറസ്റ്റൊക്കെ കവർ ചെയ്തു. അങ്ങനെ നമ്മൾ നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ആരതാണ്?
ആതിരപ്പള്ളി വാട്ടർഫോൾസ്. നമ്മളിവിടെ എത്തിയതിനു ശേഷം നമ്മൾ ഇവിടുന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Have a nice day. Thank you.